Hi friends, welcome to Juwel Arts and Craft. ഇന്ന് നമുക്കൊരു പുതിയൊരു frock design ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ മോളുടെ Birthday ക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ്. ഇതിൽ യോക്ക് പോർഷനിലായിട്ട് ലൈറ്റ് പിങ്ക് കളറും അതുപോലെ തന്നെ താഴോട്ടുള്ള ഭാഗത്ത് ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയലുമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്ലെയിൻ ആയിട്ടുള്ള ഈ ലൈറ്റ് പിങ്ക് മെറ്റീരിയലിൽ ഞാൻ സ്റ്റോൺസ്, അതുപോലെ തന്നെ കട്ട് ബീഡ്സ്, ചെറിയ ഷുഗർ ബീഡ്സ് ഇതെല്ലാം എടുക്കുന്നുണ്ട്. ഇതിലാദ്യം തന്നെ ഈ നെറ്റിൻ്റെ ഈ പെറ്റൽ പോലെ ഇരിക്കുന്ന ഈ ഒരു ചെറിയ റൗണ്ടായിട്ടിരിക്കുന്ന ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഈ മെറ്റീരിയലിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഫ്ലവറിൻ്റെ ഇടയ്ക്കായിട്ട് 2 ബീഡ്സ് ഒരു സിക്സ് ആക്ക് ഷേപ്പിൽ തയ്ച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്തായിട്ട് ഈ ഫ്ലവർ ഒട്ടിച്ചതിൻ്റെ ഇടയ്ക്കായിട്ട് കുറേ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, അവിടെയായിട്ട് sugar beads, light rose sugar beads add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഡിസൈൻ ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ഏത് കളർ മെറ്റീരിയൽ എടുത്ത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് വളരെ കുറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും കട്ട് ചെയ്ത് കളർ കോമ്പിനേഷനൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇത് ആ ഒരു frock design ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്തതാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.